പക്ഷെ വേറെ എഡിറ്ററുണ്ട് ഏഴായിരം രൂപ ചാർജ് ചെയ്യുന്ന. ആ എഡിറ്ററിൻ്റെ എനിക്ക് തോന്നുന്നു കൊള്ളാമെന്നാ. പക്ഷെ പതിനായിരം രൂപ വീഡിയോയ്ക്ക് മുടക്കി ഇനി ഏഴായിരം രൂപ എഡിറ്റ് ചെയ്യാനും മുടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബഡ്ജറ്റ് ഇല്ല. പക്ഷെ മുടക്കിയില്ലെങ്കിൽ വീഡിയോ നല്ലതായിട്ട് വരത്തില്ല. അപ്പം വാട്സ്ആപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയ്ക്ക് അകത്ത് ഒന്നും പറയാനില്ലടാ. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാല്ല. ഇന്നലെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ എഡിറ്റർ അവനെല്ലാം കൂടി മടക്കി കയ്യിലോട്ട് തന്നോണ്ട് ഇപ്പം ഞാനിരുന്ന് എഡിറ്റ് ചെയ്യേണ്ടി വന്നു രാവിലെ. ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് മണിക്കൂർ പോയി, കരണ്ട് പോയി കരണ്ട് വരുന്നു, കരണ്ട് പോയി കരണ്ട് വരുന്നു. എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സൗണ്ടൊക്കെ ഇടേണ്ട അവസരം എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇനി മുതൽ നല്ല നല്ല സ്റ്റാൻഡേർഡ് എത്ര നന്നാക്കാൻ പറ്റും അത്ര നല്ലതായിരിക്കണം. അല്ലാതെ പൈസ ഇത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഞാനിങ്ങനെ എന്നെ കൊണ്ട് സമയമില്ലായ്മ കൊണ്ട് ഉള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന പറ്റത്തില്ല. നല്ല വീഡിയോ ആയിരിക്കണം ഇനി മുതൽ. നേരത്തെ ഒരു എഡിറ്ററിന് ജോലി കൊടുത്തത്, ഇപ്രാവശ്യം നാല് എഡിറ്ററിന് കൊടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് മലയാളം, രണ്ട് പേർക്ക് ഹിന്ദി. ഇനി അവരെങ്ങനെ എഡിറ്റ് ചെയ്ത് തരുമെന്ന് നമുക്ക് നോക്കാം. നല്ലതായിട്ട് തരുമായിരിക്കും. എന്ത് ചെയ്യാനായാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്ര ഇത്ര നേരം പോയി, എൻ്റെ സമയമൊക്കെ പോയി വെറുതെ. ഇനി നേരം നമുക്ക് ഡേ സ്റ്റാർട്ട് ചെയ്യാം, അല്ല ഇനി നമുക്ക് ഡേ എൻഡ് ചെയ്യാം. ഇപ്പോഴും ബ്ലോഗ് എഡിറ്റ് ചെയ്യണം. എന്നാലും കണ്ടൻ സർ എന്ത് പറ്റി? കരി വാരി തേച്ചില്ല പിന്നെ ആരെങ്കിലും ഒക്കെ സ്വന്തമായിട്ട് മോഹം കറുപ്പിച്ചു ഒരു നാണം കെടുത്ത്. ഫുഡ് വേണമെന്നാണോ? എൻ്റെ മേത്ത് തേച്ച് വൃത്തിയാക്കുവല്ലടാ നീ. എന്നാ കഴിച്ചു, ഫുള്ളും വീഴുന്നില്ലല്ലോ. എപ്പോഴും ഇവിടെ കരണ്ട് പോകും, എപ്പോഴും. എൻ്റെ ഒരു മണിക്കൂറിന്റെ ജോലി ഇവിടെ കരണ്ട് പോയി കരണ്ട് പോയി രണ്ട് രണ്ടര മണിക്കൂറിലോട്ട് പോകും. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് തീർക്കാൻ നോക്കി അതും തീർക്കാൻ സമ്മതിക്കത്തില്ലല്ലേ. എന്തുവാണിത്? എനിക്ക് ഉറക്കവും വരുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റായിരുന്നു മറ്റേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് കിടന്ന് ഫുള്ള് ഉറങ്ങി എഴുന്നേക്കാണല്ലോ ഞാൻ വിചാരിച്ച് അത് എഡിറ്റ് ചെയ്ത് തീർക്കണം, കുറേ ലേറ്റ് ആയെന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ്. ഈ ഡയറ്റിനകത്ത് ഉറക്കം പ്രോപ്പർലി ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഉറക്കം വരും നല്ലതായിട്ട്. എന്നാലും കറണ്ട് വന്നിട്ടൊന്ന് അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം നോക്കാം. എന്ത് പറയാനാണ്, ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങി. ഞാൻ ഉറങ്ങി എഴുന്നേറ്റത് ഏകദേശം ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ചെറുതായിട്ട് എനിക്ക് ഉറക്കം തെളിഞ്ഞ്. അപ്പോൾ എനിക്ക് പിന്നെ ഉറങ്ങണമെന്നായിരുന്നു. രാവിലെ എഴുന്നേറ്റോണ്ടാണ് എനിക്ക് പ്രോപ്പറായിട്ട് ഉറങ്ങണം, അല്ലെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം ജസ്റ്റ് ഏഴര നോക്കി, ഏഴര കഴിഞ്ഞിട്ട് പിന്നെ എട്ട് എട്ട് ഏഴേ മുക്കാലിൽ എഴുന്നേറ്റ് ചെയ്യാം, പിന്നെ എട്ട് മണിക്ക് എഴുന്നേറ്റ്, പിന്നെ എട്ടേ കാലായി, പിന്നെ ഇപ്പം ഒടുക്കത്തെ ലേറ്റായി. അവ ഞാൻ ജിമ്മിലോട്ട് പോകും, അരമണിക്കൂറായിട്ട് ബാക്കി വന്നു. ഞാൻ എന്തിനാ പോകുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലടേ. രാവിലെ ഏകദേശം ഞാൻ അഞ്ചെട്ട് മണിക്കൂറെങ്കിലും എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അവസാനം പിന്നെ എല്ലാ സമയവും പോയി. ഇന്ന് ഒന്നും തൊട്ട് ചെയ്തുമില്ല എഡിറ്റ് അല്ലാതെ. എഡിറ്റ് ആയിരുന്നു ജീവിതം. എഡിറ്റിന് സ്തുതി എന്ന് പറഞ്ഞാലൊക്കെ എല്ലാവരും ഹായ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും ഇനി ജിമ്മിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യാം.
ഇത് day twenty seven of no carbs, no sugar, no vegetable, natural body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. ഏറ്റവും ആദ്യം ഞാൻ ചെയ്തത് സിംഗിൾ ലെഗ് ലെഗ് പ്രസ് ആണ്. ഇത് വൺ ഫോർട്ടി കെ ജി ഉണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത പ്രാവശ്യം നൂറ്റമ്പതാ നൂറ്റി അറുപതാ വല്ലതും ആക്കാം കേട്ടോ. എനിക്കിത് കുറച്ച് ലൈറ്റ് ആയിട്ട് തോന്നി തുടങ്ങിയപ്പോൾ. ഇന്ന് ഞാൻ ലേറ്റ് ആയിട്ടാണ് ജിമ്മിൽ വന്നത്. എനിക്ക് കുറച്ച് എഡിറ്റിംഗ് വർക്കൊക്കെ ആയിട്ട് ഒടുക്കത്തെ ബിസി ആയിട്ടാണ് കുറച്ച് ദിവസങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മെയിൻ മെയിൻ വർക്കൗട്ട് മാത്രമേ ഇന്ന് ചെയ്തുള്ളൂ. ഇത് ലെഗ് കേൾസ് ആണ്. എത്ര വെയിറ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല. അടുത്തത് ഫ്ലാഗ്. ഫ്ലാഗ് മോനെ ഞാൻ മൂന്നാഴ്ച വേസ്റ്റ് ചെയ്ത് ഞാൻ ഒരു വീഡിയോയും കണ്ടില്ല, ഒരു റിസർച്ചും ചെയ്തില്ല, വെറുതെ കയറി ചെയ്യാൻ പോയതാ. ഇപ്പൊ നോക്കി വെറും മൂന്ന് ദിവസത്തി ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ട് മൂന്നാമത്തെ ദിവസത്തെ ഇതാ സ്ഥിതി. എനിക്ക് നേരത്തെ ഇത്രയും പൊക്കത്തോട്ട് പോലും പോകാൻ പറ്റത്തില്ല തന്നെ. എന്തായാലും ബാറെ ചവിട്ടിയാണെങ്കിലും ഞാൻ ഏകദേശം പൊക്കത്ത് ഹോൾഡ് ചെയ്യാൻ നോക്കി. പക്ഷെ പൊക്കത്ത് ഹോൾഡ് ചെയ്യുന്ന ഇപ്പോഴും ടഫാ, ഇനിയും സമയം എടുക്കും. ഞാൻ പുതുതായിട്ട് വാക്യൂം ഒക്കെ ട്രൈ ചെയ്ത് തുടങ്ങി കേട്ടാ. ഞാൻ ബോഡി ബിൽഡിങ്ങിന് എനിക്ക് ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല, എന്നാലും വെറുതെ ഒന്ന് വാക്യൂം ഒക്കെ ഇരിക്കട്ടെ, കാണാൻ ലുക്കായിരിക്കും എന്ന് പറഞ്ഞ് ചെയ്തേ. പക്ഷേ ഒടുക്കത്തെ ബുദ്ധിമുട്ടാണ്. അപ്പൊ മെയിൻ എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വെയിറ്റഡ് പുള്ളപ്പും കൂടി ഉണ്ട്. ഇത് അഞ്ച് കിലോ കുറവാണ്, ഇരുപത്തഞ്ച് കിലോ ഉള്ളൂ. സമയമില്ലായിരുന്നു ഈ മുപ്പത് കിലോ ഒക്കെ ഉള്ള പ്ലേറ്റ് ഒക്കെ എടുത്തോണ്ട് വരാൻ. അങ്ങനെ വർക്കൗട്ട് കഴിഞ്ഞ് വർക്കൗട്ട് കഴിയുമ്പോൾ ബോഡി കുറച്ച് ഫ്രഷ് അറിയാം. ഇതിങ്ങനെ എല്ലാവരും പറയുന്നത് നിങ്ങൾ കേട്ട് കാണാം. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഫ്രഷ്നെസ് ആണ്. എന്നുവെച്ചാൽ എനിക്ക് വരാൻ ഒരു താല്പര്യമില്ലായിരുന്നല്ലോ, ലേറ്റൊക്കെ ആയി. പക്ഷെ വന്നിപ്പോൾ തിരിച്ച് പോകുന്ന ഈ ഒരു സമയത്ത് നല്ല ബോഡി നല്ലതായിട്ടുണ്ട്. ഏകദേശം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കൊടുത്തില്ലായിരുന്നു. മലയാളം വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഒരാൾക്ക് കൊടുത്ത്, ഹിന്ദി വീഡിയോ എഡിറ്റ് ചെയ്യാൻ രണ്ട് പേർക്ക് കൊടുത്ത്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തായാലും എനിക്ക് ആരാ നല്ല എഡിറ്റർ എന്ന് അറിയണം. അപ്പം മലയാളം കൂടി ഒരാളും കൂടി കൊടുക്കാന്നാ. എക്സ്ട്രാ ചിലവായിരിക്കും ഇതൊക്കെ, കൊടുക്കാത്ത പൈസ കൂടും. നമുക്ക് അറിയണ്ടേ, ഒരു പ്രാവശ്യം ടെസ്റ്റ് ചെയ്താൽ പോരെ, പിന്നെ നമുക്ക് അവർ അവരെ വെച്ച് തന്നെ വർക്ക് ചെയ്യാം. ഞാൻ മൂ നാലാമത്തെ ഒരാൾക്ക് കൊടുക്കാൻ നോക്കിയില്ലായിരുന്നു, അവൻ്റെ റേറ്റ് കൊടുക്കാത്ത ഹൈ. എന്തായാലും ഞാൻ നോക്കട്ടെ. ഒരു എഡിറ്റർ എനിക്ക് സാമ്പിൾ അയച്ചു തന്നു, പക്ഷേ അത് പോരാ. ഇതിപ്പോൾ എൻ്റെ എഡിറ്റിനകത്ത് തന്നെ ജസ്റ്റ് ഒരു സൗണ്ട് ട്രാക്ക് മാറ്റിയണൊക്കെ ഉള്ളൂ, വലിയ രസമില്ല അത് കണ്ടിട്ട്. പക്ഷെ വേറെ എഡിറ്ററുണ്ട് ഏഴായിരം രൂപ ചാർജ് ചെയ്യുന്ന. ആ എഡിറ്ററിൻ്റെ എനിക്ക് തോന്നുന്നു കൊള്ളാമെന്നാ. പക്ഷെ പതിനായിരം രൂപ വീഡിയോയ്ക്ക് മുടക്കി ഇനി ഏഴായിരം രൂപ എഡിറ്റ് ചെയ്യാനും മുടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബഡ്ജറ്റ് ഇല്ല. പക്ഷെ മുടക്കിയില്ലെങ്കിൽ വീഡിയോ നല്ലതായിട്ട് വരത്തില്ല. അപ്പം എനിക്ക് അത്രയ്ക്ക് റിട്ടേൺ ഇല്ല ഈ വീഡിയോയ്ക്കകത്ത് നിന്ന്. ഓൾമോസ്റ്റ് ഓൾ സീറോ റിട്ടേൺ ഓടിക്കൊണ്ടിരിക്കുക. ഞാൻ ഇനി എഡിറ്റിനും കൂടി ഏഴായിരം ചിലവായി കഴിഞ്ഞാൽ അതാണ് ഞാൻ മനസ്സിലാക്കാൻ പറ്റാത്ത എനിക്ക് എന്ത് ചെയ്യും. ഈ താടി കളഞ്ഞത് ഏറ്റവും വിഡ്ഢിത്തരമായി പോട്ടെ. ആ താടി കളയാൻ പാടില്ലായിരുന്നു. ഇനി തന്നെ ഞാൻ പൊക്കത്ത് കുറച്ച് മുടി കൂടി കളയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അതും കളഞ്ഞാൽ പിന്നെയും കൂടുതൽ ബോറാവുന്നു. എല്ലാം കൂടി ദൈവമേ എന്ത് പറയും ഞാൻ. വില കൂടി എഡിറ്ററിലേക്ക് ഞാൻ സംസാരിക്കുന്നുണ്ടാവും. വില കുറച്ച് എനിക്ക് ചെയ്തു തരാമെന്ന് അറിയത്തില്ല. വില കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുമ്പിലോട്ട് എൻ്റെ റവന്യൂ കൂടുന്നതനുസരിച്ച്, എൻ്റെ പൈസ കൂടുന്നതനുസരിച്ച് അവന് അവൻ്റെ പൈസയും കിട്ടിത്തുടങ്ങും. പിന്നെ മുമ്പിലോട്ട് കുറേ പ്രൊജക്ട്സും കിട്ടും. എന്ത് പറഞ്ഞാലും അവൻ്റെ ഇഷ്ടം, അവൻ തരുമോ തരത്തില്ലെന്ന് അറിയത്തില്ല. നമുക്ക് നോക്കാം. പിന്നെ ഞാൻ എൻ്റെ തമ്പ്നെയിൽ ആർട്ടിസ്റ്റും കൂടി ഉണ്ട് എനിക്ക് പറഞ്ഞത്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ. തമ്പ്നെയിൽ ആർട്ടിസ്റ്റ് കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഫോട്ടോ വേണം ഫോട്ടോ വേണം, എൻ്റെ മോന്തയും പിന്നെ ആ പെണ്ണിൻ്റെ മോന്തയൊക്കെ വേണമെന്ന് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ പുറകെ നടന്നുകൊണ്ട് അതും പെൻഡിങ്. അതിപ്പോൾ രാത്രി നിന്ന് കൊടുക്കണം ഞാൻ.